ഹോളണ്ടിലെ സ്വപ്നസുന്ദരമായ കാഴ്ചകൾക്ക് ശേഷമുള്ള എന്റെ യാത്ര ഇനി ഇംഗ്ലണ്ടിലേക്കാണ്. സ്റ്റെന ബ്രിട്ടാനിക്ക എന്ന കൂറ്റൻ കപ്പലിലാണ് യാത്ര. ഇംഗ്ലണ്ടിലെ ലോകപ്രശസ്തമായ സമുദ്രയാന ഏജൻസി കൂടിയാണ് സ്റ്റെന ബ്രിട്ടാനിക്ക. സ്റ്റെന ബ്രിട്ടാനിക്ക എന്ന യാത്രക്കപ്പൽ ഓളപ്പരപ്പിൽ ഒഴുകുന്നൊരു കൊട്ടാരമാണ് എന്നെനിക്ക് തോന്നി. കാരണം സ്റ്റെന ബ്രിട്ടാനിക്കയുടെ മുക്കും മൂലയും വരെ അത്രയ്ക്ക് ആകർഷണീയമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കപ്പലിനുള്ളിൽ കടന്ന ഞാൻ ക്യാമറ പുറം കാഴ്ചകളിലേക്ക് തിരിച്ചു. സ്റ്റെന ബ്രിട്ടാനിക്കയുടെ ഓരം ചേർന്ന് നോർഫോക്ക് ലൈൻ എന്നൊരു ചെറിയ കപ്പൽ ഒഴുകി നീങ്ങിക്കൊണ്ടിരുന്നു. തമിഴ്നാട്ടിലെ കാറ്റാടിപ്പാടങ്ങളെ അനുസ്മരിപ്പിച്ച് കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന യന്ത്രങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാറ്റാടി യന്ത്രത്തിലേക്ക് ഞാൻ എന്റെ ക്യാമറ സൂം ചെയ്തു. കപ്പലിനകത്തെ ഒന്നാം നിലയിൽ തന്നെ സജ്ജീകരിച്ചിട്ടുള്ള ഷോപ്പിംഗ് മാളുകളിലൊന്നാണിത്. സന്ദർശകർ തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് എന്തൊക്കെയോ വാങ്ങുന്നുണ്ട്. എന്റെ ശ്രദ്ധ ചെന്നുപെട്ടത് ആഭരണങ്ങളിലാണ്. ലോകത്തെവിടെ ചെന്നാലും പുത്തൻ ആഭരണ മോഡലുകൾ കണ്ടു മനസ്സിലാക്കാൻ ഞാൻ പരമാവധി പരിശ്രമിക്കാറുണ്ട്. 2 മുതൽ 10 വരെയുള്ള നിലകളിലെത്താൻ ലിഫ്റ്റ് ഉപയോഗിക്കാം. എന്റെ താമസ സൗകര്യം 9-ാമത്തെ നിലയിലാണ്. അവിടെ എത്തിയ ഞാൻ ശരിക്കും അമ്പരന്നു. കാരണം കമ്പളങ്ങൾ വിരിച്ചിട്ട ആ ഇടനാഴി സന്ദർശകനിൽ തെല്ലൊന്നുമല്ല വിഭ്രമം സൃഷ്ടിക്കുന്നത്. വഴിതെറ്റിയാൽ സ്വന്തം മുറി കണ്ടുപിടിക്കാൻ നന്നേ പ്രയാസപ്പെടും. എന്റെ നടത്തം ചെന്ന് നിന്നത് കപ്പലിന്റെ മേൽത്തട്ടിലേക്കാണ്. കപ്പലിൽ അടുക്കിയിരിക്കുന്ന കണ്ടെയ്നറുകളാണിത്. ഇവയിൽ ചിലതിൽ എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാം ഹോളണ്ടിൽ നിന്നും ഇംഗ്ലണ്ടിലേക്കുള്ളവ തന്നെ.
കപ്പലിൽ നിരനിരയായി അടുക്കിയിരിക്കുന്ന കണ്ടെയ്നറുകളിൽ നിന്നും എന്റെ ക്യാമറ ചെന്നു നിന്നത് വിൻഡ് മില്ലുകളിലാണ്. സന്ദർശകരിൽ ചിലർ കപ്പലിന്റെ ഡെക്കിലെത്തി വിദൂര കാഴ്ചകൾ ആസ്വദിക്കുന്നുണ്ട്. അകലെ ചെഞ്ചായം പൂശിയ ഒരു ചെറിയ ബോട്ട് സാവകാശം സ്റ്റെനയുടെ സമീപത്തേക്ക് വരുന്നുണ്ട്. ഞാനും ക്യാമറ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് എന്നെയും ഡെക്കിലുള്ള മറ്റ് സന്ദർശകരെയും ഒരേ ഫ്രെയിമിൽ കിട്ടത്തക്കവണ്ണം ചില ഷോട്ടുകൾ ക്യാമറയിലാക്കി. ചെഞ്ചായം പൂശിയ ആ ജലയാനം ഞങ്ങളെ കടന്നുപോയെങ്കിലും അകലെ ഓളപ്പരപ്പിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ചെറിയ യാത്രക്കപ്പലുകളും ചരക്ക് കയറ്റി വരുന്ന ബോട്ടുകളും പതിയെ ഒഴുകി നീങ്ങുന്നുണ്ട്. കപ്പൽത്തട്ടിലെ സന്ദർശകരോടൊത്ത് ഞാനും അകലെ കാഴ്ചകളിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇത്രയധികം സന്ദർശകരെയും ടൺ കണക്കിന് ഭാരവും കയറ്റിയുള്ള യാത്രയാണെങ്കിലും സ്റ്റെന ബ്രിട്ടാനിക്കയ്ക്ക് ഒരു കുലുക്കം പോലും ഇല്ലെന്ന കാര്യം എന്നെ അത്ഭുതപ്പെടുത്തി. ഹോളണ്ടിൽ നിന്നും ഞാൻ വന്ന ബസ്സും കപ്പലിൽ കയറ്റിയിട്ടുണ്ട്, കൂടെ ഡ്രൈവറും. കാരണം ഇംഗ്ലണ്ടിലെ യാത്രയ്ക്കും ഇതേ ബസ് തന്നെയാണ് എനിക്ക് ഉപയോഗിക്കേണ്ടത്. അകലെ എന്തൊക്കെയോ സാധനങ്ങളും വഹിച്ച് ഒരു ചെറിയ കപ്പൽ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുന്നുണ്ട്. അകലെ നിരനിരയായി ഹോളണ്ടിലെ വീടുകളുണ്ട്. എല്ലാറ്റിനും ഒരേ ആകൃതി തന്നെ. സന്ധ്യയുടെ വരവറിയിച്ചുകൊണ്ട് അന്തിമാനം ചുവപ്പണിഞ്ഞു തുടങ്ങി. അകലെ ഒഴുകി നീങ്ങുന്ന കപ്പലുകളെയും ചെന്തി കതിർ ചൊരിഞ്ഞ് യാത്ര പറഞ്ഞു പോകുന്ന സൂര്യനെയും ചേർത്ത് ഞാൻ ചില ഫ്രെയിമുകൾ ക്യാമറയിലാക്കി. തെളിഞ്ഞ ആകാശമുള്ളപ്പോഴത്തെ സൂര്യാസ്തമയം എക്കാലത്തും എനിക്ക് സന്തോഷം പകരുന്ന കാഴ്ചയാണ്. ലോകത്തിന്റെ ഏതു കോണിലും ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ ആസ്വദിക്കാൻ പറ്റുന്നതാണ് ഇത്തരം ചില കാഴ്ചകൾ. കുട്ടിക്കാലത്ത് കന്യാകുമാരിയിൽ സൂര്യോദയവും അസ്തമയവും സ്കൗട്ട് ഗ്രൂപ്പിനോടൊപ്പം പോയി കണ്ട ഓർമ്മകൾ അറിയാതെ എന്റെ മനസ്സിലേക്ക് ഓടിവന്നു. അസ്തമയ കാഴ്ചകൾ കണ്ട് നിറഞ്ഞ മനസ്സോടെ ഞാൻ കപ്പൽത്തട്ടിൽ നിന്നും പടികളിറങ്ങി താഴെയെത്തി.
ഇവിടെ കപ്പൽ യാത്രക്കാർക്കായി നിർദ്ദേശങ്ങളടങ്ങിയ ബോർഡ് കണ്ടു. പല നിലകളിലായി എന്തൊക്കെ സംവിധാനങ്ങളും സൗകര്യങ്ങളുമാണുള്ളതെന്ന് ഞാൻ നോക്കി മനസ്സിലാക്കി. ഉറക്കറകൾ, സിനിമാ തിയേറ്ററുകൾ, കുട്ടികൾക്കുള്ള ടോയ്ലറ്റുകൾ, ലഗേജുകൾ, ആഹാരം കഴിക്കാനുള്ള പ്രത്യേക ഇടങ്ങൾ, കാസിനോകൾ, ഷോപ്പിംഗ് സെന്ററുകൾ, എന്തിനധികം പുകവലിക്കാർക്ക് വരെ പ്രത്യേകം ചില കോർണറുകൾ ഉണ്ടെന്ന് ബോർഡിൽ നിന്നും ഞാൻ മനസ്സിലാക്കി. ഓളപ്പരപ്പിലൂടെയുള്ള കപ്പൽ യാത്രയുടെ വിവിധ ഫോട്ടോകൾ കപ്പലിന്റെ ചുവരിനെ അലങ്കരിക്കുന്നുണ്ട്. കപ്പലുകൾ ചില ദുർഘടം പിടിച്ച അവസ്ഥകളിൽ യാത്രയിൽ അനുഭവിക്കുന്ന മറിയൽ തിരിയൽ ഒക്കെ ശ്രദ്ധയോടെ ക്യാമറയിൽ പകർത്തിയ ഫോട്ടോഗ്രാഫറെ ഞാൻ മനസ്സുകൊണ്ട് അഭിനന്ദിച്ചു. സന്ധ്യ മയങ്ങി പുറം കാഴ്ചകൾ കുറഞ്ഞതോടെ ഷോപ്പിംഗ് സെന്ററുകളും തീൻമേശകളും യാത്രക്കാരെ കൊണ്ട് നിറഞ്ഞു തുടങ്ങി. ഷോപ്പിംഗ് സെന്ററുകളിലെല്ലാം മുന്തിയ ഇനം സാധനങ്ങൾ മാത്രമാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. കൂട്ടത്തിൽ പുത്തൻ മോഡലുകളിലുള്ള വസ്ത്രങ്ങളും വില കൂടിയ സുഗന്ധദ്രവ്യങ്ങളും വിൽപ്പനയ്ക്കുണ്ട്. തീൻമേശകൾ പ്രകാശമാനമായതോടെ സന്ദർശകർ ആഹാരം കഴിക്കുന്നതിന് വേണ്ടി തിരക്ക് കൂട്ടി തുടങ്ങി. ഐസ്ക്രീമുകൾ അടച്ചുവെക്കുന്നതിന് ഒരു പ്രത്യേകതരം വലിയ ഗ്ലാസ് കൂടാരമുണ്ട്. നമുക്കിഷ്ടമുള്ളതെന്തും വിളമ്പിക്കഴിക്കാനുള്ള സ്വാതന്ത്ര്യം തീന്മേശയിലുണ്ട്. പച്ചക്കറിയിലും മാംസത്തിലുമുണ്ടാക്കിയ വിവിധതരം ആഹാര പദാർത്ഥങ്ങൾ ടേബിളിൽ നിരത്തിവെച്ചിരിക്കുന്നു.
കൂട്ടത്തിൽ വിവിധതരം കേക്കുകളും കട്ട്ലറ്റുകളും മുട്ടയിലും മത്സ്യത്തിലുമുണ്ടാക്കിയ വിഭവങ്ങളുമുണ്ട്. കുറച്ച് പച്ചക്കറി ആഹാരങ്ങളുമെടുത്ത് ഞാനും അത്താഴത്തിലിരുന്നു. ആഹാരം കഴിഞ്ഞ് ഞാൻ വീണ്ടും കപ്പൽത്തട്ടിലേക്ക് കയറി. രാത്രി കാഴ്ചകൾ പരമാവധി ക്യാമറയിലാക്കുകയാണ് എന്റെ ലക്ഷ്യം. ഓളപ്പരപ്പുകളെ വകഞ്ഞു മാറ്റി ഞങ്ങളുടെ പത്തേമാരി ഇംഗ്ലണ്ടിലെ ഹാർവിച്ച് തുറമുഖം ലക്ഷ്യമാക്കി പായുകയാണ്. അകലെ മിന്നാമിനുങ്ങ് പാറിപ്പറക്കുന്നതുപോലെ ചില പ്രകാശങ്ങൾ കാണാം. ഹോളണ്ടിലെ തീരത്തെ വീടുകളിലെ വൈദ്യുതി വിളക്കുകളാണവ. രാത്രിക്ക് കനം കൂടി വരുന്നു, ഒപ്പം നിഗൂഢമായ സൗന്ദര്യവും. കപ്പൽത്തട്ടിൽ ഞാൻ മാത്രമായി. അകലെ അനന്തമായ തീരങ്ങൾ. ഇനിയും എനിക്കേറെ ദൂരം പോകാനുണ്ട്. യാത്രയുടെ ക്ഷീണമാകട്ടെ കണ്ണുകളിൽ ഉറക്കം കൂട്ടുന്നുമുണ്ട്. ഞാൻ പതിയെ എന്റെ മുറിയിലേക്ക് നടന്നു. നേരം പുലരുമ്പോഴേക്കും കപ്പൽ ഇംഗ്ലണ്ടിന്റെ തുറമുഖത്ത് നങ്കൂരമിട്ട് കഴിഞ്ഞിരിക്കും. ഇംഗ്ലണ്ടിലെത്തിയതിനു ശേഷമുള്ള കാഴ്ചകൾ മനസ്സിൽ കണക്കുകൂട്ടി ഞാൻ ഉറങ്ങാൻ കയറി.